തിരിച്ചടി കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. ഹമാസ് വലിയ രൂപത്തിലുള്ള പ്രത്യാക്രമണങ്ങൾ നടത്തിയപ്പം ഒരുപാട് ആളുകൾ, ഏകദേശം അറുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെയും ഇടയിലുള്ള അഥവാ I D F in Israel Defence Force എന്നറിയപ്പെടുന്ന രക്തക്കുതിയന്മാർ അകാല ചരമം വരിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായിട്ടുള്ളൊരു തെളിവാണ് ഈ ഹെലി ഹെലികോപ്റ്ററിനെ ഗസയിലുള്ള ഹമാസ് ഒരു വാർത്തയാക്കി കൊടുത്തിട്ടുള്ളത്. ഗാസ മുനമ്പിൽ നിന്ന് ഹമാസ് പെട്ടിയിലാക്കിയ ഡയപ്പർ സൈനികരെ കൊണ്ടുപോകുന്ന ഇസ്രായേൽ വ്യോമസേന ഹെലികോപ്റ്ററാണ് നമ്മൾ ഈ വീഡിയോ. വളരെ വ്യക്തമായി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒക്ടോബർ ഏഴിന് ശേഷം വലിയ രൂപത്തിൽ ഒരു അപകടമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ദിവസമാണെന്നുള്ളതാണ് വാർത്തയിൽ വന്നിട്ടുള്ളത്. തീർത്തും ഇസ്രായേലിനെ ഞെട്ടിച്ചിട്ടുള്ള ഒരു കഥയാണ്. മാത്രമല്ല, ഇത്രമേൽ അത്യാധുനിക സംവിധാനങ്ങളൊക്കെ കൂടെ ഉണ്ടായിട്ട് പോലും ഇതുപോലെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അഥവാ ചെറിയൊരു മിലീഷ്യയുടെ മുമ്പിൽ തോറ്റു കൊടുക്കേണ്ട ഒരു ഒരു ഗതികേട് ആ ഹമാസിന് അല്ല ഇസ്രായേലിന് സംഭവിക്കുന്നു എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെ ട്രോളാനും അതോടൊപ്പം തന്നെ ആ രാജ്യത്തിൻ്റെ ക്യാപ്പബിലിറ്റി എത്ര ഉണ്ട് എന്ന് അളക്കാനും പറ്റുന്ന പാകത്തിലാണ് ചർച്ചകൾ വരുന്നത്. വലിയ നഷ്ടങ്ങൾ ഇപ്പം നിലവിൽ ഇസ്രായേലിന് സംഭവിച്ചിട്ടുണ്ട് എന്ന വാർത്ത വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ ആറ് ദിവസം കൊണ്ട് അല്ലെങ്കിൽ നാല് ദിവസം കൊണ്ട് തുരത്തി ഓടിക്കുമെന്ന് പറഞ്ഞ വാർത്തയിൽ നിന്നാണ് വളരെ വൈകിട്ടാണെങ്കിലും എഴുന്നൂറ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു തുരത്തലുകളോ അല്ലെങ്കിൽ ഹമാസ് ഇല്ലാതാക്കലോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോഴും മനസ്സിലാക്കേണ്ടത്. അത് പൂർണ്ണമായും ഹമാസിൻ്റെ ആ കഴിവിനെ അംഗീകരിക്കുന്ന ലോകവും ഇവിടെ ഉണ്ട്, ലോക നേതാക്കന്മാരും അംഗീകരിക്കുന്നുണ്ട്. വസ്തുതകൾ എന്താണെന്ന് വെച്ചാൽ നിലവിലുള്ള സൈനികരുടെ എണ്ണങ്ങൾ വളരെ കുറഞ്ഞു കൊണ്ടിരിക്കുന്നു എന്നതാണ്. അത് തന്നെ പതിനെട്ടും ഇരുപത് ഇരുപത്തിരണ്ടിൻ്റെ ഇടയിലുള്ള ഇരുപത്തിയേഴിൻ്റെ താഴെയുള്ള യുവാക്കളാണ് രാജ്യത്തിൻ്റെ മിലിറ്ററിയിലേക്ക് നിർബന്ധിതമായിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യുകയും അവരെ ഈ യുദ്ധത്തിൻ്റെ പാ ബാലപാഠം പോലും അറിയിക്കാതെ അല്ലെങ്കിൽ പഠിപ്പിക്കാനുള്ള സമയമില്ലാതെ ട്രെയിനിങ് പോലും കൊടുക്കാതെയാണ് ഈ യുദ്ധമുഖത്തേക്ക് പറഞ്ഞു വിടുന്നത് എന്ന പരക്കെ ആക്ഷേപം നിലവിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഇത്രയും ആളുകളൊക്കെ കൊല ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഹമാസിൻ്റെ പ്രത്യാക്രമണത്തിൽ അകാല ചരമം ആകുന്നത് എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധി ആഭ്യന്തര ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ആഭ്യന്തരമായിട്ടുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഓരോ ദിവസവും ഇസ്രായേലിൽ കൊന്നൊടുക്കുന്നത് ഒരുപാട് നിരപരാധികളാണെങ്കിൽ ഹമാസ് തീർത്തും കൊന്നൊടുക്കുന്നത് അവർക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന രക്തദാഹികളായിട്ടുള്ള I D എഫിന് വേണ്ടിയിട്ടാണെന്നുള്ളത് മൂല്യവത്തായ കാര്യമായിട്ടാണ് പരിഗണിക്കുന്നതും ലോക ചർച്ച ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഏതാനും വിഷ്വലുകളാണ് നമ്മൾ, ഏതാനും ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇസ്രായേൽ ഇറാൻ തമ്മിൽ ചർച്ച വിഷയത്തിൽ ഇസ്രായേൽ ഇസ്രായേൽ ഒരു വിഷയത്തെ അദ്ദേഹത്തിൻ്റെ മുഖത്തടിക്കുന്ന രംഗമാണ് നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതൊരു യു എൻ വലിയ ഒരു സെമിനാറിൽ വെച്ചിട്ടുള്ള ഒരു പ്രഖ്യാപന സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വേദിയിൽ വെച്ചിട്ട് ഇസ്രായേലിനെ പുകഴ്ത്തി പറയുന്നൊരു വ്യക്തിയെ ആ ആ സ്റ്റേജിലുള്ള ആ വേദിയിലുള്ള ആൾ തന്നെ വലിയ രൂപത്തിൽ പ്രകോപിത പ്രകോപിതനാവുകയും അദ്ദേഹത്തെ അവിടെ നിന്ന് അടിച്ചു മാറ്റുകയും ചെയ്യുന്ന രീതിയാണ് നമ്മളവിടെ കണ്ടത്. അതിൻ്റെ ഒരു ചിത്രമായിരുന്നു അത്. അതുപോലെ ഗസയിൽ ഇന്നലെ പ്രയോഗിച്ചതിൽ യു എസിൻ്റെ ഭീമൻ ബോംബും കൊല്ലപ്പെട്ടത് ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്ടിവിസ്റ്റുകൾ, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ആളുകളെ കൊന്നിട്ടുണ്ട്. പക്ഷേ അത് ഇത്രമേൽ ബോംബ് സ്ഫോടനങ്ങൾ നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇസ്രായേലിൻ്റെ എഴുന്നൂറോളം വരുന്ന ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ള രീതിക്കുള്ള വാർത്ത വന്നിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ഈ ഒരു ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഗസയുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു വിവരമനുസരിച്ച് അവരുടെ ടമ്പുകൾ അഥവാ അവരുടെ ബേസ്മെൻറ്റുകൾ ആകെ നിലം പരിശാക്കിയ മട്ടാണ് കാണുന്നത്. അതിൽ വന്ന് ഡെഡ് ബോഡികൾ കൊണ്ടുപോകുന്ന രീതിക്കുള്ള ആ ഒരു ഹെലികോപ്റ്ററുകളാണ് നമ്മൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് മനസ്സിലാക്കാൻ പറ്റും. എത്രയാണെങ്കിലും ശരി, ഇസ്രായേലിന് വലിയ രൂപത്തിലുള്ള അപകടങ്ങൾ പഴി ആ പതിയിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പാകത്തിലാണ് ഇപ്പോഴുള്ള അറ്റാക്കുകളെന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ്, ലബനാൻ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം ശക്തമാക്കാൻ ഇസ്രായേൽ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നെന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ലബനാനിലെ ഹിസ്ബുള്ളയെ നേരത്തെ സീസ്ഫയറിലൂടെ ഒതുക്കിയിട്ടുണ്ടെങ്കിലും മാക്കി എന്ന് അവകാശപ്പെടുന്ന തീർത്തും അപലപനീയമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തു നിന്ന് ലബ ലബനാൻ, മറ്റൊരു ഭാഗത്ത് നിന്ന് ഇസ്ലാമിക് റെസിസ്റ്റൻസ്, അതേപോലെ തന്നെ ലബനാൻ ഹമാസിൻ്റെ വലിയ പ്രത്യാക്രമണങ്ങളും അത് ഒറ്റപ്പെട്ടതും അതുപോലെ തന്നെ. ഓക്കെ, ഒരു മെസ്സേജ്. ബോസ്, എൻ്റെ പേര് അബ്ദുൽ ജബ്ബാർ, നഗരം. എനിക്ക് നല്ല അഭിപ്രായം ആണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടുള്ള അഭിപ്രായം തന്നെയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ളത് തീർത്തും ഈ മറച്ചു വെച്ച വാർത്തയായിരുന്നു. പക്ഷേ ഒരു പരിധിക്കപ്പുറം മറച്ചു വെക്കാൻ ഇസ്രായേലും സാധിക്കുന്നില്ല എന്നുള്ള വസ്തുത നമ്മളപ്പോൾ മനസ്സിലാക്കേണ്ടതാണ്. ഏതായിരുന്നാലും ഈ ഒരു അടിസ്ഥാനത്തിൽ വലിയ രൂപത്തിൽ ലബനാനെതിരെ ഹമാസിനെതിരെ തിരിയാനുള്ള ഒരു പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് കോൺഫറൻസ് വിളിച്ചു കൂട്ടിയ സദസ്സിൽ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഫുട്ടേജ് വന്നിട്ടുള്ളത്. ഹിസ്ബുള്ളയെ ഹിസ്ബുള്ളയെ തകർക്കാനും അതുപോലെ ഹമാസിനെ തകർക്കാനും ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം മിലീഷ്യയുണ്ട്, അവരെ തകർക്കാനൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. കൂടെ ഇന്ന് വളരെ വലിയ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. നെതന്യാഹുവും അതുപോലെ തന്നെ ട്രംപും കൂടി കൂടിയാലോചന നടത്തിയതിന് ശേഷം വലിയ രൂപത്തിൽ യമനെതിരെ തിരിയുന്ന ഒരു പ്രഖ്യാ അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു സ്ഫോടന പരമ്പരകൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഹൂത്തികളുടെ മേഖലകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതും അങ്ങനെ ആക്രമണത്തിന് മുന്നോട്ട് വന്നിട്ടുള്ളതും എന്നുള്ള വാദമാണ് ഇപ്പോൾ ഇസ്രായേൽ ഉന്നയിക്കുന്നതെങ്കിൽ പോലും ലോകമാധ്യമങ്ങൾ പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവസാന താളിക്കത്തലാണ്. കാരണം ഇസ്രായേലിൽ ഇറാൻ്റെ തന്നെ ആയിട്ടുള്ള ഒരുപാട് പരിക്കുകൾ ഓൾറെഡി ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ അവരിനി തിരിച്ച അടിച്ചാൽ, യമൻ തിരിച്ചടിച്ചാൽ പാകപ്പെടുന്ന രൂപത്തിൽ ഇസ്രായേലിലേക്ക് വരുന്ന രൂപത്തിൽ ഈ പഴയ ഇസ്രായേലല്ല ഇപ്പോൾ ഉള്ളത്. അവരെ എയർ ഡിഫൻസുകളൊക്കെ ഈ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി കാരണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഒരു ആളെയും വലിയ രൂപത്തിൽ പരിഗണിക്കാതെ സ്വസ്ഥമായിട്ട് ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കലാണ് ഇറാൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നന്നാവുക എന്നാണ് ലോകമാധ്യമങ്ങളിൽ പലരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഇസ്രായേലിൻ്റെ വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇസ്രായേലും ഇറാനും തമ്മിൽ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അഥവാ നെതന്യാഹുവും ട്രംപും വലിയ രൂപത്തിൽ കൂടിക്കാഴ്ച നടത്തി. അതിൻ്റെ പിന്നാലെയാണ് ഇന്നിപ്പം ഹൂത്തികൾക്കെതിരെ അവിടെയുള്ള പവർ പ്ലാന്റ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് വലിയ രൂപത്തിലുള്ള ബ്ലാസ്റ്റിംഗ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഹൂത്തികളാകട്ടെ ആ ഒരു പ്രഖ്യാപനങ്ങളോ അല്ല സ്ഥിരീ സ്ഥിരീകരണങ്ങളോ ഈ സമയം വരെ അതൊന്നും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഹൂത്തികൾ അവരുടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഹൂത്തികൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ റെഡ് സീയിൽ ഒരു കപ്പലിനെ പിന്തുടരുകയും ആ കപ്പലിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് ഹമാസിന് ഹമാസിൻ്റെ അക്രമം ഈ ഇസ്രായേലി I D F ഡിഫൻസിന് വലിയ രൂപത്തിൽ കിട്ടുകയും ചെയ്യുന്നത്. എല്ലാം കൂടിയും ആകെ ഭ്രാന്ത് പിടിച്ചൊരു സെറ്റപ്പാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളത് എന്ന് മനസ്സിലാക്കാൻ പാകത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലി കമാൻഡർ ഓഫീസറെ വിളിച്ചിട്ട് വലിയ രൂപത്തിൽ ഷൗട്ട് ചെയ്യുന്ന ഈ ഇതേ മനുഷ്യൻ്റെ വീഡിയോ പുറം ലോകത്ത് വരികയും വലിയ രൂപത്തിൽ അത് വൈറലാവുകയും ചെയ്തു. പക്ഷേ നമ്മുടെ വീഡിയോയിൽ കാണിക്കാത്തത് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്. കാരണം ഇത്തരം വീഡിയോകളിൽ നമുക്ക് വയലേറ്റഡ് ആകുമെന്നുള്ള രൂപത്തിലായതുകൊണ്ട് മാത്രമാണ് ആ വീഡിയോ കാണിക്കാത്തത്. സംഭവം അദ്ദേഹം പറയുന്നത് ഷെയിം എന്നാണ്. ഷെയിം മീൻസ് വളരെ നാണം കെട്ടു, ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ നാണം കെട്ടിരിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തം ഇല്ലായ്മയാണ്, നിങ്ങളെ കഴിവ് കെട്ട ഈ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇറാൻ നമ്മളെ അടിച്ചു തകർത്തു, ഹമാസ് ആകട്ടെ ഇപ്പോൾ കുറേ ആളുകളെ കൊന്നിരിക്കുന്നു, എന്നാൽ ഇനി നോക്കി നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ സമീർ പറയുന്നൊരു കാര്യം, ഞങ്ങൾക്കിങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല, ഒന്നുകിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ രഞ്ജിപ്പോടെ നയതന്ത്രപരമായിട്ടൊരു ഒരു ഭരണ സംവിധാനം ഈ ഗസയിൽ ഉണ്ടാക്കണം. അല്ലാതെ അവിടുത്തെ ജനങ്ങളെ കല്ലേറും കാര്യങ്ങളും കിട്ടിയിട്ട് ആവുന്ന വിധത്തിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും പലരും മരണപ്പെട്ടു പോകുന്നുണ്ട്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ മരിക്കാൻ തയ്യാറായവരാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടുംബമുണ്ട്, കൂട്ടരുണ്ട്, രാജ്യമുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം ഇട്ടേച്ച് പോകുന്ന നിങ്ങളുടെ വാക്ക് കേട്ടിട്ടാണ്. പക്ഷേ ഇപ്പോഴും നിങ്ങൾ പറയുന്നത് ഞങ്ങൾ മോശക്കാരാണ്, നല്ല രൂപത്തിൽ വാക്കേറ്റം നടന്നു എന്ന് പറഞ്ഞാൽ അച്ഛനും മകനും വാക്കേറ്റം നടത്തും പോലെ ഹമാസിൻ്റെ അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റെ വലിയ തെറി അഭിഷേകങ്ങൾ സമീർ എന്ന് പറയുന്ന I D എഫിൻ്റെ ചീഫ് കമാൻഡർ കേൾക്കുന്ന രംഗങ്ങളൊക്കെ ആ വീഡിയോ വൈറലായതോടുകൂടെ നാണം കെട്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യത്തിലും ഇസ്രായേൽ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇസ്രായേൽ നിക്കക്കള്ളിയില്ലാതെ ഓടുകയാണ്. എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണമെന്നറിയാത്തൊരവസ്ഥ വിശേഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. തീർത്തും കിട്ടേണ്ടത് തന്നെയാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യാക്രമണം നടത്താനുള്ള എല്ലാ കരുതലുകളുമുണ്ട്. ഈ ചില ആളുകൾ ഈ വീഡിയോയ്ക്ക് ശേഷം അഥവാ ഓഫ്ലൈനായിട്ട് നിങ്ങൾ അഥവാ ലൈവ് കട്ടായി കഴിഞ്ഞിട്ട് നിങ്ങൾ യൂട്യൂബിൽ വന്ന് കാണുമ്പോൾ ക്രിസംഗികളും കാസക്കാരായിട്ടുള്ള ആളുകളോടൊന്ന് സംഘികളോടൊന്ന് പറയട്ടെ, ആരാണ് അധിനിവേശം നടത്തിയതെന്ന് ചോദിക്കുമ്പം ഇത് ജൂതന്മാരാണ് നടത്തിയതെന്നുള്ള ചരിത്രമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ആരാണ് വഞ്ചന നടത്തിയത്? അത് ട്രംപും ഇസ്രായേലിൻ്റെ ഭരണാധികാരി നെതന്യാഹു ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. പല വീഡിയോക്കും കമൻ്റ് ഇടുന്ന പല ക്രിസ്തങ്കികൾ ആ കമൻറ്റുകൾ വായിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇതിങ്ങോട്ട് തുടങ്ങി എന്നും ഇന്ന് മുതൽ ഇന്ന് വരെ ഈ രാജ്യത്തെ പൗരന്മാരായ ആദിവാസികളായിട്ടുള്ള ആദിവാസികൾ, നമ്മൾ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അവിടുത്തെ അന്തേവാസികളായിട്ടുള്ള ആളുകൾ ഒരു സമാധാനമില്ലാതെ കഴിഞ്ഞു പോവാണ്. ഇതിൻ്റെ അവസ്ഥ എന്താ? ഹിറ്റ്ലർ ബാക്കി വെച്ച പത്ത് ശതമാനത്തിലെ ആളുകളെ ബ്രിട്ടൻ കൊണ്ടുവന്നിട്ട് ഇവരുടെ നാട്ടിൽ താമസിപ്പിച്ചു. അവരോട് പറഞ്ഞു, നാല് സെൻറ്റ് കൊടുത്താൽ മതി, നിങ്ങളവിടെ ഒന്ന് താമസിപ്പിക്കണം. പാവപ്പെട്ട നിഷ്കളങ്കരായിട്ടുള്ള അന്നത്തെ അറബികൾ പറഞ്ഞു, ആയിക്കോട്ടെ കുഴപ്പമില്ല. അതിനുശേഷം ഇവരെ സിനഗോഗുകൾ ഉണ്ടാക്കി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാക്കി, അവരോരോ കെട്ടിടങ്ങൾ പടുത്തുയർത്തു. ശേഷമാണ് അവിടുത്തെ അന്തേവാസികളായിട്ടുള്ള ഫലസ്തീൻ്റെ അറബികളെ, പാവപ്പെട്ട മനുഷ്യരെ, അവരോരോ വീടുകളും ചെന്നിട്ട് പറയും, നാളെ നേരം വെളുക്കുമ്പോഴേക്ക് ഇറങ്ങിത്തരണം, അല്ലെങ്കിൽ ഞങ്ങൾ കായികപരമായിട്ട് നിങ്ങളെ കീഴ്പ്പെടുത്തി ഈ വീട് ഞങ്ങൾ സ്വന്തമാക്കും. ആ പാവങ്ങൾ കുറേയൊക്കെ ചെറുത്തും നോക്കും. അവസാനം സ്വന്തം കെട്ടിണ്ടാക്കിയ വീട് എത്തെറിയപ്പെടുന്ന രംഗങ്ങൾ ഈ ജൂതന്മാർ നടപ്പിലാക്കി. ഇതെല്ലാം അധിനിവേശം എന്ന് പറയുന്നത്, ഇതെല്ലാം ശരിക്കും വഞ്ചന എന്ന് പറയുന്നത്. ഒരു ചരിത്രം പഠിക്കുമ്പോൾ രണ്ട് ഭാഗം പഠിക്കണം. കാരണം ഒരു ഭാഗം മാത്രം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു ഭാഗത്തെ സ്തുതി പാടുമ്പോൾ ഗസക്കാർ അപകടകാരികളാണ്, ഗസക്കാർ തീവ്രവാദികളാണ് എന്ന് പറയുന്ന ക്രിസംഗികളോടും കാസക്കാരോടും പറയാനുള്ളത്, നിങ്ങൾ സമയം കിട്ടുമ്പോൾ ചരിത്രം പഠിക്കുക. ഇതിന് നേതൃത്വം കൊടുക്കുന്ന അമേരിക്കയിൽ മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങളും ഇപ്പോൾ മാറി വന്നിട്ടുള്ള പുതുതായിട്ടുള്ള രക്തക്കൊതിയനായിട്ടുള്ള ട്രംപും അതേപോലെ എല്ലാ അർത്ഥത്തിലും ഓശാന പാടുന്ന ആ ഒരു നെതന്യാഹുവും ഈ കഥകളിലൊക്കെ ഒന്ന് വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തല മറ്റാരുടെയെങ്കിലും മുകളിൽ പോയിട്ട് ആസനത്തിൽ പോയിട്ട് എന്തെങ്കിലും അർത്ഥത്തിൽ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം നമ്മളല്ല. അതുകൊണ്ട് ഒക്ടോബർ ഏഴ് അധിനിവേശം നടത്തി വഞ്ചിച്ചു ഹമാസ് എന്ന് പറയുന്ന ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾ ചരിത്രം പഠിക്കുക. എന്തൊക്കെയായി കഷ്ടപ്പെട്ട ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഡൈപ്പറായിട്ട് നടന്ന ആളുകളാണ് ജൂതന്മാർ. ആ ഡൈപ്പറോളികൾ ഇന്ന് ഒരുമിച്ച് കൂടിയത് ബ്രിട്ടൻ്റെ സഹായത്തോടുകൂടെ ഫലസ്തീനിൽ. ആ ഫലസ്തീനിൽ പിന്നെ അവരുണ്ടായത് ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെയാണ്. ഒരു പാങ്ങനെ നിൽക്കാൻ വേണ്ടി കൊടുത്തപ്പം കിടക്കാൻ വേണ്ടി സ്ഥലം വേണമെന്ന് പറഞ്ഞു. ആ ഒട്ടകത്തിൻ്റെ കഥ നമുക്കറിയാം. എന്നിട്ട് കാല് നീട്ടാൻ വേറെയും സ്ഥലം വേണമെന്ന് പറഞ്ഞു. അവസാനം ഒട്ടകം പറഞ്ഞു, നിങ്ങൾക്കുള്ളതല്ല എൻ്റെതാണെന്ന്. ഇതല്ലേ ജൂതന്മാരെ നാട്ടിൽ ചെയ്തത്? കൃത്യമായിട്ട് നമ്മൾ അംഗീകരിച്ച് അനുസരിച്ച് പോരുന്ന ചരിത്രങ്ങളൊക്കെ പഠിച്ചാൽ അതല്ലേ മനസ്സിലാകുക. പിന്നെ എവിടുന്നാ ഈ ക്രിസംഗികൾക്കും സംഘികൾക്കും മാത്രമായിട്ടൊരു ചരിത്ര പുസ്തകങ്ങൾ കിട്ടിയത്? ഒന്ന് പറയാൻ പറ്റും, സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ വേദനിക്കും. എന്തുകൊണ്ട്? നിങ്ങളുടെ തലച്ചോറിൽ അത്ര പ്രവർത്തനക്ഷമതയുള്ള ഒരു സെല്ലുകൾ അസ്തമിച്ചു പോയതുകൊണ്ടോ? നിങ്ങളോട് മാത്രമായി പറയുന്നത്. പല പല വീഡിയോസിൻ്റെ അടിയിൽ നിങ്ങൾ വന്നിട്ട് ഓരോ കഥകൾ പറയുന്നുണ്ട്. നിങ്ങളോടൊക്കെ ഒറ്റ വാക്കിൽ സ്നേഹത്തോടെ പറയട്ടെ, നിങ്ങൾ ആ പണയം വെച്ചെടുത്ത് ആസനത്തിൽ നിന്ന് എടുക്കുക. ട്രംപിൻ്റെ ആസനത്തു നിന്നും അതുപോലെ തന്നെ നെതന്യാഹുവിൻ്റെ ആസനത്തു നിന്നും. എന്നിട്ട് ഒക്ടോബർ ഏഴിന് മുമ്പ് ഒരു ചരിത്രം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് കേൾക്കുക. ആ ചരിത്രം എന്താ ഉണ്ടായതെന്നുള്ളത് ഓരോരുത്തരും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ നിന്ന് ഇറക്കി പുറപ്പെടുമ്പോൾ എന്തായിരിക്കും അടി തിരിച്ചടിക്കേണ്ടതെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാലോ. ക്രിസ്തങ്കികളായ നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് നിങ്ങൾ ഇറങ്ങണമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താ? ആ പ്രതിരോധിക്കുന്നത് നിങ്ങൾ തീവ്രവാദികളെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആർക്കാ തെറ്റ് പറ്റുന്നത്? ആ വിളിക്കുന്ന ആളുകൾക്കാണ്. അതുപോലെ തന്നെ ഹമാസ് തീവ്രവാദികളല്ല, മറിച്ച് അവരുടെ സ്വന്തം രാജ്യത്തിന് വേണ്ടി വലിയ രൂപത്തിൽ ആ പ്രത്യാക്രമണങ്ങൾ നടത്തി പിടിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് മനസ്സിലാക്കുക. ഏതായിരുന്നാലും ആ അറുപത് ദിവസം കൊണ്ട് ബന്ദി കൈമാറ്റം എന്നുള്ള ഒരു തീരുമാനം, വഞ്ചനാപരമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് ഒരു തിരി ട്രംപ് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കാരണം രണ്ട് തവണ ഇവിടെ ഒരു സീസ് ഫയർ ഉണ്ടാക്കി, അതിലും ബഹുഭൂരിപക്ഷം കൊണ്ടുപോകാൻ പറ്റിയ എല്ലാ ബന്ദികളെയും ഇസ്രായേൽ പിടിച്ചു കൊണ്ടുപോയി. ഒരു കാര്യം ഇതിൽ വ്യക്തമാണ്, ഇസ്രായേൽ എന്ന് പറയുന്നതൊരു ബലൂൺ വീർപ്പിച്ച് കണക്കെയുള്ള സാമ്രാജ്യം മാത്രമാണ്. കാരണം ഇത്രയും വളരെ നിസ്സാരമായിട്ടുള്ള ഹമാസിൻ്റെ ആളുകളെ പോലും പരാജയപ്പെടുത്തിയിട്ട് ഒരു വിഭാഗത്തെ കൊണ്ടുവരണം, അല്ലെങ്കിൽ അടിച്ചു തകർത്തിട്ട് അവരുടെ ആ ആളുകളെ തിരിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ഏറ്റവും ഔന്നത്യമായിട്ടുള്ള അവിടുത്തെ ആ ഒരു പാർലമെൻറ്റിൽ കൊണ്ടുപോയിട്ട് കാണിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കയ്യും കാലും പിടിച്ചിട്ട് നറികെട്ട സ്വഭാവം കാണിച്ചിട്ടാണ് ഈ ജൂതന്മാർ ഹമാസിൻ്റെ കൈകളിൽ നിന്ന് ആളുകളെ എടുത്തുകൊണ്ടുപോയത്. ഇപ്പോൾ കുറച്ച് ഭാഗം ഹമാസിൻ്റെത് ബാക്കിയുണ്ട് അവിടെ, അതോ ആ തെക്കൻ പ്രവിശ്യ മാത്രം. എന്തുകൊണ്ടാണ് ഇസ്രായേൽ അടിക്കാത്തത്? ഇസ്രായേൽ അടിക്കാത്തത് മാത്രം അവിടെ ഒരു ഹമാസിൻ്റെ അല്ല, ഇസ്രായേലിൻ്റെ ബന്ദികളാക്കപ്പെട്ട ആളുകൾ ആ ഭാഗത്താണ് ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ആളുകൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് നെതന്യാഹു ആ ഭാഗത്ത് തിരിച്ചടിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസ് ഫയർ കൂടി കഴിഞ്ഞാൽ ഗസ ഒരു പ്രേതഭൂമിയാകുമെന്നതാണ് സോറി പൊതുവെ പറഞ്ഞു വെക്കുന്നത്. എൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു എന്നുള്ളൂ. കാരണം ഹമാസ് എന്ന് പറയുന്ന ധീര പോരാളികൾ അവരുടെ നാടിനു വേണ്ടി എല്ലാം ത്യജ ത്യജിച്ചുകൊണ്ട് പരി പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം ബന്ദിയാക്കപ്പെട്ടവരെ തിരിച്ചു കിട്ടാൻ വേണ്ടി കോമഡി കളിക്കുന്ന ആളുകളാണ് ട്രംപും അതേപോലെ തന്നെ നെതന്യാഹുവും. അതിന് കൂട്ടുപിടിക്കുന്നതാകട്ടെ ഈ ഇന്ന് നമ്മുടെ കാല കാലത്ത് കാണുന്ന ഖത്തറിൻ്റെ ഭരണാധിപന്മാരും. ഖത്തറിൻ്റെ ഭരണാധിപന്മാരുടെ ഒരു വലിയൊരു പങ്ക് ഹമാസിൻ്റെ പരാജയത്തിന് പിന്നിലുണ്ടെന്ന് നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഖത്തർ പറയുന്നത് കേൾക്കാതിരിക്കാനുള്ള നിർവാഹം ഈ ഹമാസിനില്ല. ഹമാസ് അങ്ങനെയാണ് അവരുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഖത്തറാകട്ടെ അമേരിക്കയുടെ ബാലാട്ടി ആയതുകൊണ്ട് അമേരിക്കയുടെ കൂടെ നിൽക്കുക എന്നല്ലാതെ വേറെ നിർവാഹം ഖത്തറിനുമില്ല. എന്നാൽ ഈ ഖത്തറിനെ ഈ ഖത്തറിൻ്റെ അതേ അർത്ഥത്തിൽ ചൂഷണം ചെയ്യുകയാണ് ഈ ഹമാസിനോട് വെടി നിർത്താൻ വേണ്ടി പറയുന്നു ട്രംപ്. വെടി നിർത്തിയാൽ മാത്രം പോരാ, അവരുടെ കൈകളിലുള്ള ആ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേൽ ജനതയെ തിരിച്ചയക്കണമെന്ന് പറയുന്നു. അത് കേട്ടപാട് ഹമാസിനോട് കാര്യങ്ങളൊക്കെ പറയുന്നു ഖത്തർ, നിങ്ങൾ നിങ്ങൾ പിടിച്ചു വെച്ച ആളുകളൊക്കെ ഒന്ന് വിട്ടുകൊടുക്കണം എന്നൊരു ട്രാപ്പിംഗ് പരിപാടി മാത്രമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനായി തുള്ളാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഭരണാധിപന്മാർ ലോകത്തുള്ളത് കൊണ്ട് ഹമാസിന് ലക്ഷ്യം കാണാൻ വൈകിയെന്നും ഇനി അവസാനം ഹമാസ് ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് പോയേക്കാമെന്നുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. ഏതായിരുന്നാലും വലിയ രൂപത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. എവിടം വരെ എത്തുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. ലൈവ് ടെസ്റ്റ് ലൈവ് ഇട്ടതാണ്. കൂടുതൽ ആളുകൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായി ലൈവായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. കൃത്യമായിട്ടൊരു വിശകലനം ചെയ്യുക, അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ലൈവ് ഇന്നത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. പതിനെട്ട് മിനിറ്റിലേക്ക് നമുക്ക് എത്തിക്കഴിഞ്ഞു. ആറ് ഏഴ് എട്ട് മിനിറ്റായിരുന്നു സാധാരണ രീതിയിൽ നമ്മൾ ലൈവ് ഇടാറുള്ളത്. എല്ലാവർക്കും നന്ദി. ലൈവിൽ വന്നവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എല്ലാ സമാധാനവും പുലരുന്ന ദിനരാത്രങ്ങൾ ഉണ്ടാവട്ടെ. വഞ്ചനാപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നവരെ ആ വഞ്ചന തിരിച്ചടിക്കുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. Wish you all the best. Good bye.